Amayizhanjan തോട്ടിലെ മാലിന്യത്തിൽ വീണ് മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് വീടൊരുങ്ങുകയാണ്. ചുള്ളിയൂരിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. മന്ത്രി MB രാജേഷും മേയർ ആര്യ രാജേന്ദ്രനും ചേർന്നാണ് താക്കോൽ കൈമാറിയത്. മന്ത്രിയുടെ പ്രതികരണം വരുന്നുണ്ട്, അതിലേക്ക്.
വേദനിപ്പിച്ച ഒരു ദുരന്തമായിരുന്നു ജോയിയുടേത്. അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ്, കോർപ്പറേഷൻ പ്രഖ്യാപിച്ചതാണ് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നത്. പ്രഖ്യാപനങ്ങൾ പലതും കേട്ടിട്ടുള്ള ചരിത്രം നമുക്കുണ്ട്. പലരും പ്രഖ്യാപനത്തോടെ അത് മറക്കലാണ് പതിവ്. പക്ഷെ ഇവിടെ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും വളരെ വേഗത്തിൽ തന്നെ നടപടികൾ സ്വീകരിച്ചു. ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈയെടുത്ത്, അതുപോലെ MLAയും രണ്ടുപേരും മുൻകൈയെടുത്താണ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിക്കൊടുത്തത്. ആ സ്ഥലത്ത് കോർപ്പറേഷൻ മേയറുടെ മുൻകൈയിലാണ് തീരുമാനമെടുത്ത് നടപടികൾ അതിവേഗത്തിലാക്കിയത്. മാർച്ച് 26-നാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇതുപോലെ വന്ന് ഈ വർഷം മാർച്ച് 26-നാണ് തറക്കല്ലിട്ടത്. 200 ദിവസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോ കൊടുത്ത ഒരു വാക്ക് സമയത്ത് പാലിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്. ഇതുകൊണ്ട് ഇപ്പോൾ ജോയിയുടെ നഷ്ടം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ജോയിയുടെ അമ്മ അനാഥമാവില്ല എന്ന് അന്ന് കൊടുത്ത ഉറപ്പ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുകയാണ്. കോർപ്പറേഷനെയും ജില്ലാ പഞ്ചായത്തിനെയും MLAയെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
MB രാജേഷിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ജോയിയുടെ അമ്മയ്ക്ക് അങ്ങനെ വീടായിരിക്കുകയാണ്. ജോയിയുടെ മരണമുണ്ടാക്കിയ ആ ഒരു വേദനയിലാണ് എങ്കിലും ആ വീടെന്ന് പറയുന്നത് അവർക്ക് ഒരു വലിയ ആശ്വാസമായി മാറുകയാണ്. ചുള്ളിയൂരിലാണ് വീടൊരുക്കിയത്. ഗോകുൽനാഥ് ഉണ്ട് നമുക്കൊപ്പം. ഗോകുൽനാഥ്, ഈ താക്കോൽ കൈമാറുമ്പോൾ അത് കാണാൻ joy ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ജോയിയുടെ അമ്മയ്ക്ക് അന്ന് കൊടുത്ത ഉറപ്പാണ്, ആ ഉറപ്പ് പാലിക്കുകയാണ് സർക്കാർ, അല്ലേ?
sujaya, തീർച്ചയായും 200 ദിവസത്തിനകത്താണ് മന്ത്രി പറഞ്ഞതുപോലെ തന്നെ വീട് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത് എന്നുള്ളതാണ്. ആ 200 ദിവസത്തിനകത്ത് തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽദാന ചടങ്ങുകൾ ഒരല്പ നിമിഷത്തിനകം തന്നെ വീടിനോട് ചേർന്ന് തന്നെ നടക്കുന്ന ഒരു ചെറിയ ചടങ്ങിൽ വെച്ച് കൈമാറുകയുമാണ് എന്നുള്ളതാണ്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ആ വീട് നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അമ്മയ്ക്ക് വീട് നൽകാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അന്ന് കോർപ്പറേഷനും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പഴി അന്ന് കേട്ടത് എനിക്ക് തോന്നുന്നു കോർപ്പറേഷനായിരിക്കാം. കോർപ്പറേഷനാണ് അന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിൽ ഭാഗവാക്കായതും തുടർന്ന് കോർപ്പറേഷനാണ് അങ്ങനെ ഒരു സമീപനത്തിലേക്കും നയത്തിലേക്കും ഒക്കെ എത്തിയത്. വീട് അതിവേഗം പൂർത്തീകരിച്ച് നൽകുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് കൂടി ഒത്തുചേർന്നുകൊണ്ട് വസ്തു വാങ്ങുകയും വീട് വെച്ച് നൽകുകയും ചെയ്തിട്ടുള്ളത്. 10 ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. 650 സ്ക്വയർ ഫീറ്റിലാണ് ഈ മാരായമുട്ടത്ത് വീട് വെച്ച് നൽകിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴും നമ്മൾ മുൻപ് ലൈവ് കൾ നിലവിൽ ഇപ്പോഴും നേരിടുന്നുണ്ടെന്നാണ് ജോയിയുടെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ആമയിഴഞ്ചാൻ തോടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ്.
ബഹുമാനമുള്ളവരെ,
ആ അവസ്ഥയ്ക്ക് വലിയ മാറ്റമില്ല എന്നുള്ളതാണ്.
2024 ജൂലൈ മാസത്തിൽ
ഒരല്പ നിമിഷത്തിനകം തന്നെ ഇപ്പോൾ ഈ താക്കോൽ കൈമാറുകയും അമ്മയ്ക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കുന്ന തരത്തിലേക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് ഒരുങ്ങുമെന്നുള്ളതുമാണ്.
ആമയിഴഞ്ചാൻ തോടിൽ വീണ് തോട് ശുചീകരണ പ്രവർത്തനത്തിനായി മരണപ്പെട്ട ശ്രീ ജോയിയുടെ നിർധനയായ അമ്മയ്ക്ക്
sujaya.
ഓക്കെ, ഗോകുൽനാഥാണ് നമുക്കൊപ്പം ചേർന്നത്. ദാ ഇതാണ് ആ വീട്, നല്ല വീട് ആ അമ്മയ്ക്ക് കൊടുത്തു. ഇപ്പോൾ താക്കോൽ കൈമാറിയ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടു. ചുള്ളിയൂരിലാണ് ജോയിയുടെ അമ്മയ്ക്ക് ഈ വീട് നിർമ്മിച്ച് നൽകിയത്. 200 ദിവസത്തിനകം തന്നെ ആ വീടിന്റെ താക്കോൽ കൈമാറിയിരിക്കുന്നു. സമയബന്ധിതമായി അത് പൂർത്തിയാക്കി കൊടുത്തിരിക്കുന്നു എന്നതുകൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ആ അമ്മയുടെ മുഖത്തെ സന്തോഷം. ഇന്ന് നമ്മൾ രണ്ട് അമ്മമാരുടെ സന്തോഷ കാഴ്ച കണ്ടു. ഒന്ന് ജോയിയുടെ അമ്മയുടേത്, നേരത്തെ നമ്മുടെ കോഴിക്കോട്ടെ ഒളവണ്ണയിലെ ജയഭാരതി അമ്മയുടെ.